എല്ലാവർക്കും നമസ്കാരം. ഞാനിങ്ങനെ വെറുതെ ഇരുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ജോലിക്കായിട്ട് മാൾട്ടയിൽ ഒരാളെ കൊണ്ടുവരാനായിട്ട് നിയമപരമായിട്ട് എത്ര രൂപ കമ്മീഷൻ മേടിക്കാം എന്നതിനെക്കുറിച്ച് ചുമ്മാ ഇവിടുത്തെ നിയമം എന്താണെന്നുള്ളത് ചുമ്മാ ഒന്ന് പരിധി നോക്കി. അപ്പോൾ ഇവിടുത്തെ നിയമം പറയുന്നത്, അതായത് നമ്മുടെ Department of Industrial and Employment Relationship D I E R എന്ന് പറയുന്ന ഇവിടുത്തെ കംപ്ലീറ്റ് തൊഴിൽ കോൺട്രാക്റ്റുകളെയും ഇവിടുത്തെ ഇൻഡസ്ട്രിയലായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും നിയമപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് ഡി ഐ ഇ ആർ ആണ്. അപ്പോൾ ഡി ഐ ഇ ആറിൻ്റെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ പ്രകാരം മാൾട്ടയിലോട്ട് റിക്രൂട്ട്മെൻറ്റിന് പൈസ മേടിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു നിയമം. അപ്പോൾ പൈസ മേടിച്ച് മാൾട്ടയിലോട്ട് റിക്രൂട്ട് ചെയ്യുന്ന മുഴുവൻ ഏജൻസികളും നിയമപരമായിട്ട് അല്ല അത് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കണ്ടപ്പോൾ എനിക്ക് തോന്നി നമ്മളെത്ര ഭംഗിയായിട്ടാണ് ഓരോ ആളുകളും പറ്റിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ മാൾട്ടയിലോട്ട് വരാനായിട്ട് ഏജൻസികൾക്ക് കൃത്യമായ ഒരു എമൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പലരും പറയുന്നത് നിങ്ങൾക്ക് ഒരു വേക്കൻസി എവിടെയെങ്കിലും കണ്ടെത്തി തരാൻ ഞങ്ങളവിടെ കൈക്കൂലി കൊടുക്കണം എന്നാണ്. നിയമപരമായി കൈക്കൂലി കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒരു സത്യം. പിന്നെ പല ഏജൻസികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്തിനാണ് കൈക്കൂലി കൊടുത്ത് മറ്റുള്ള ആളുകളെ സഹായിക്കുന്നത്? നിങ്ങൾക്ക് മറ്റുള്ള ആളുകളെ സഹായം കുറച്ചങ്ങ് നിർത്തിക്കൂടെ? നല്ല കാശ് ആളുകളുടെ കയ്യിൽ നിന്ന് തട്ടിച്ച് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൈക്കൂലി കൊടുക്കുന്ന കഥയും ഇവിടുത്തെ ഓരോ കമ്പനികളിലോട്ട് കൊണ്ടുവന്ന് ചാടിച്ചുകൊണ്ട് എങ്ങനെയൊക്കെ ആളുകളെ പിഴിയാന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ഓരോ ആളുകളും മലയാളികൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള നാട്ടുകാരെ നന്നാക്കാൻ നമ്മൾ വിചാരിച്ചാൽ പറ്റില്ല, മലയാളികളെ നന്നാക്കാനും നമ്മൾ വിചാരിച്ചാൽ പറ്റില്ല. ശരിക്കും ഇവിടുത്തെ വാടക കരാറുകൾ, അതായത് വീട് വാടകയ്ക്ക് എടുത്ത് കൊടുക്കുന്ന വാടക കരാറുകളും പരിപാടികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം, റിയൽ എസ്റ്റേറ്റിൻ്റെ കാര്യങ്ങൾ നടത്തണമെങ്കിൽ അതിന് ലൈസന് ലൈസൻസ്ഡ് ആയിട്ടുള്ള ഏജൻസി മാത്രമാണ് റിയൽ എസ്റ്റേറ്റിൻ്റെ കാര്യങ്ങൾ വീട് എടുത്തു കൊടുക്കാനും വിൽക്കാനും മേടിക്കാനും ഉള്ള കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് കമ്മീഷൻ മേടിക്കാൻ പാടുള്ളൂ.
ഇത്തരത്തിൽ രജിസ്ട്രേഡ് അല്ലാത്ത ഒരുപാട് മലയാളികൾ വീടുകൾ എടുത്തു കൊടുക്കുകയും ആളുകളെ പറ്റിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇത്തരക്കാരെയൊക്കെ നമുക്ക് എവിടെ പോയി കംപ്ലൈൻറ്റ് കൊടുത്താൽ ഇത്തരക്കാരെ നമുക്ക് പതുക്കെ പതുക്കെ നമ്മുടെ ഈ സമൂഹത്തിൽ നിന്ന് മാറ്റാൻ പറ്റും എന്നുള്ള ഒരു അന്വേഷണം കൂടി ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഹൗസിംഗ് ബോർഡ് അതോറിറ്റിയിൽ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്താൽ നിയമപരമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമ സംവിധാനങ്ങൾ അവിടെയുണ്ട്. ഇപ്പോൾ പല ആളുകളും നാട്ടിൽ നിന്ന് വരുന്ന പുതിയ കുട്ടികളെ ഇവിടുത്തെ നിയമം അറിയാത്തവരെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ പൊതുവെ കണ്ടുവരുന്നത്. ഇവിടെ ഒരു വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ വീട് ഫുൾ കണ്ടീഷനിലായിരിക്കണം. കർട്ടൻ പോലുള്ള കാര്യങ്ങളടക്കം ചെയ്തുകൊണ്ട് മൊത്തം എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കാവുന്ന ലെവലിൽ ഉള്ള കണ്ടീഷനിൽ ഒരു ആൾക്ക് വാടകയ്ക്ക് ഒരു വീട് കൊടുക്കാൻ പാടുള്ളൂ. ഇതിന് മുൻപായിട്ട് ഇൻസ്പെക്ഷന് വരെ നടത്തി അതിന് അവരുടെ സർട്ടിഫിക്കറ്റ് മേടിക്കേണ്ട ആവശ്യം ഓണറിനുണ്ട്. പല ഓണർമാരും ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഒന്നും മേടിക്കത്തില്ല. അത് കൂടാതെ തന്നെ വീട് വാസയോഗ്യമല്ലാത്ത വീടുകൾ നമ്മുടെ മലയാളി ആളുകൾ, ഏജന്റുമാരെന്ന് പറയാൻ പറ്റില്ല, കാരണം അവർക്ക് നിയമപരമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള റിയൽ എസ്റ്റേറ്റിൻ്റെ ഏജൻസി എടുക്കാത്ത മലയാളികൾ ഇത്തരത്തിൽ ഇടയ്ക്ക് നിന്നുകൊണ്ട് ഈ നാട്ടിൽ നിന്ന് വരുന്ന കുട്ടികളുടെ കയ്യിൽ നിന്ന് അനാവശ്യമായ കമ്മീഷനും കാര്യങ്ങളും മേടിച്ച് വാസയോഗ്യമല്ലാത്ത ലെവലിൽ വീടുകൾ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. പലരുടെയും ഇവിടെ വന്ന് താമസിച്ച് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ കഴിഞ്ഞിട്ട് വരുന്ന ബില്ലുകൾ അഞ്ഞൂറും അറുന്നൂറും ഒക്കെ യൂറോ ഇലക്ട്രിസിറ്റി വാട്ടർ ബില്ലുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ബില്ലുകൾ വരുന്നതിൻ്റെ ഒരു കാരണം ഇവർ വന്ന് താമസിക്കുന്നതിന് മുൻപുള്ള ബില്ലുകൾ പലതും കൃത്യമായിട്ട് അടച്ചിട്ടില്ലാത്ത വീടുകളാണ്. നിങ്ങൾ നാട്ടിൽ നിന്ന് വരുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വീട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യം, ആ വീട് ക്ലീൻ ആണോ, ആ വീട്ടിൽ കയറി താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എക്യുപ്മെൻറ്റ്സ് ആണോ അവിടെ ഉള്ളത്, എല്ലാം വർക്കിംഗ് കണ്ടീഷൻ ആണോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ആദ്യം തന്നെ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. അതിനുശേഷം വേറെ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം, വാട്ടറിൻ്റെ മീറ്ററും അതേപോലെ ഇലക്ട്രിസിറ്റിയുടെ മീറ്ററിൻ്റെയും കൃത്യമായിട്ടുള്ള റീഡിങ് നിങ്ങൾ ഫോട്ടോ എടുത്ത് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുക. ഒരു വീഡിയോ റെക്കോർഡിങ് ഓൺ ചെയ്തതിന് ശേഷം ഒരു വീടിൻ്റെ അകത്ത് കയറുമ്പോൾ ആ വീട്ടിലുള്ള വാതിൽ, ജനൽ തുടങ്ങിയിട്ട് കർട്ടൻസ്, ആ ബെഡ് ബെഡുകൾ, ബെഡ്ഷീറ്റുകൾ, കട്ടിലിൻ്റെ കണ്ടീഷനുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ എല്ലാം വീഡിയോ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ റെക്കോർഡിങ് ചെയ്തിടുക. കാരണം ഇവിടെ ഈ അടുത്തിടയ്ക്ക് ഞാൻ സംസാരിച്ച ഒരു ഫാമിലി എന്നോട് പറഞ്ഞത്, താമസിച്ച സമയത്ത് വളരെ മോശം കണ്ടീഷനിലായിരുന്നു അവർ ആ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത്. അവിടുന്ന് ആ താമസം മാറി അവരിടയ്ക്ക് വെച്ചിട്ട് വേറൊരു വീട് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായിരുന്നത് വീട്ടിൽ ഒച്ച കയറുന്ന, അതായത് ഈ മാൾട്ടയിൽ ഒച്ചുണ്ട്. അപ്പോൾ ഒത്തിരി വീട്ടിൻ്റെ അകത്ത് ഈ ഒച്ചുകൾ കയറി വീടുകളുടെ അകത്തുള്ള പല സാധനങ്ങളും നശിപ്പിക്കുന്ന ഒരവസ്ഥയിൽ കാര്യങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അവർ ആ വീട് വെക്കേറ്റ് ചെയ്യാൻ തീരുമാനിച്ച് പുതിയൊരു വീട് എടുത്തു. അപ്പോൾ അവർക്ക് ഡെപ്പോസിറ്റ് മണി അവർ തിരികെ ചോദിച്ചപ്പോൾ അവർക്ക് പല കാര്യങ്ങളും മുടന്ത ന്യായങ്ങളും പറഞ്ഞ് ഡെപ്പോസിറ്റ് മണി കൊടുത്തില്ല. അപ്പോൾ ഡെപ്പോസിറ്റ് മണി പതുക്കെ പതുക്കെ ഇവർ മനസ്സിൽ നിന്ന് ഉപേക്ഷിച്ചു. അവരടുത്ത വീട്ടിൽ വന്നു. അടുത്ത വീട്ടിൽ താമസിച്ച് കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് ഈ വീട്ടിലേക്ക് വലിയ ഒരു വക്കീൽ നോട്ടീസ് വന്നു. അതിനകത്ത് നഷ്ടപരിഹാരമായിട്ട് അവരോട് ആറായിരം ഏഴായിരം യൂറോ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലിസ്റ്റ്, അവർ നശിപ്പിച്ച സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് അവർക്ക് എഴുതി തന്നു. അപ്പോൾ ആ ലിസ്റ്റ് നോക്കി കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായ ഒരു കാര്യം, അവർക്ക് വീടെടുത്ത സമയത്ത് ഡാമേജ് ആയിട്ടുണ്ടായിരുന്ന ആ വീടിൻ്റെ പല സാധനങ്ങളും ടൈലടക്കമുള്ള പല കാര്യങ്ങളും ഇവർ നശിപ്പിച്ചതാന്ന് പറഞ്ഞുകൊണ്ടുള്ള ബില്ലാണ് അവർക്ക് പിന്നീട് വന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ വളരെ ഗുരുതരമായിരിക്കും. നാട്ടിൽ നിന്ന് പത്തും തൊള്ളായിരം ആയിരം യൂറോയ്ക്ക് ശമ്പളം കിട്ടുന്ന ഓരോ ആളുകൾ ഇവിടെ വരുമ്പോൾ. പിന്നെ അത് മാത്രമല്ല, ഈ വീടെടുത്തിട്ട് ഇവിടെ വരുന്ന കുട്ടികളോട് സാധാരണ രീതിയിൽ ഇവർ റെന്റ് അഗ്രിമെന്റ് ചെയ്യുമ്പോൾ ഇവിടുത്തെ ലോങ് റെന്റ് അഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ ഒരു വർഷമോ അതിന് മുകളിലേക്കാണ് റെന്റ് അഗ്രിമെന്റ് നിങ്ങൾ സൈൻ ചെയ്യാറ്. അത് നിങ്ങൾ ആ റെന്റ് അഗ്രിമെന്റ് ക്യാൻസൽ ചെയ്യാനുള്ള നിബന്ധനകൾ ആ റെന്റ് അഗ്രിമെന്റിൽ കൃത്യമായിട്ട് എഴുതി നിങ്ങൾ സൈൻ ചെയ്യുന്നതിന് മുന്നേ നിങ്ങളത് കൃത്യമായിട്ട് ഓണറും നിങ്ങളും കൃത്യമായിട്ട് അത് വായിച്ചു നോക്കി അതിനകത്ത് നിങ്ങൾക്ക് പറ്റാത്ത ഏതെങ്കിലും പോയിന്റ് ഉണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞ് മാറ്റിയതിന് ശേഷം മാത്രമേ സൈൻ ഇടാൻ പാടുള്ളൂ. കാരണം ഇവിടെ ഇത്തരത്തിൽ വരുന്ന സൈൻ ഇടുന്ന ഓരോ ഡോക്യുമെന്റിനും ലീഗൽ വാല്യൂ ഭയങ്കര കൂടുതലാണ്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇത്തരത്തിൽ വീട് എടുത്തു കൊടുക്കുന്ന പല ഏജൻസികളും ചെയ്യുന്ന ഒരു തട്ടിപ്പാണ്. മൂന്ന് മാസമോ അല്ലെങ്കിൽ ആറ് മാസമോ കഴിയുമ്പോഴത്തേക്കും ആ കുട്ടികളോട് ആ വീട് നിങ്ങൾ വെക്കേറ്റ് ചെയ്തുകൊണ്ട് വേറെ വീട് എടുത്തോളാൻ പറയുന്ന ഒരു പരിപാടി. അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാരണം, നിങ്ങൾ വരുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു മാസത്തെ പൈസ അവർ കമ്മീഷനായിട്ട് മേടിക്കും. ഈ ഒരു മാസത്തെ പൈസ കമ്മീഷനായിട്ട് മേടിച്ച് നിങ്ങൾ അവിടെ താമസിച്ച് നിങ്ങൾ പോകുമ്പോഴത്തേക്കും നിങ്ങൾ ഒരു മാസത്തെ ഡെപ്പോസിറ്റും കൊടുത്തിട്ടുണ്ടാവും, ഒരു മാസത്തെ കമ്മീഷൻ കൊടുത്തിട്ടുണ്ടാവും, അത് മാ കൂടാതെ ഒരു മാസത്തെ റെന്റും കൊടുത്തിട്ടുണ്ടാവും. അപ്പം ഈ നിങ്ങൾ താമസിച്ച് വെക്കേറ്റ് ചെയ്യുന്ന സമയത്ത് കമ്മീഷൻ അവർ അവരുടെ പോക്കറ്റിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇത് കൂടാതെ നിങ്ങൾക്കുള്ള ഈ ഡെപ്പോസിറ്റ് മണി എന്തെങ്കിലും മുടന്ന ന്യായങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് തിരിച്ചു തരാതിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡെപ്പോസിറ്റ് ലാഭം, അത് കൂടാതെ തന്നെ ഒരു മാസത്തെ ഈ കമ്മീഷന് ലാഭം. ആറ് മാസം കഴിയുമ്പോൾ പുതിയ കുട്ടികൾ വരുമ്പോൾ ഇതേ കാര്യങ്ങൾ തന്നെ ഈ കമ്മീഷൻ തിരിച്ച് മേടിക്കും, ഇതേ കൂടാതെ തന്നെ ഒരു മാസത്തെ ഡെപ്പോസിറ്റ് മേടിക്കും. അതായത് ഒരു വർഷത്തിൽ രണ്ട് തവണത്തെ കമ്മീഷന് രണ്ട് തവണത്തെ ഡെപ്പോസിറ്റ് ഇവരുടെ പോക്കറ്റിൽ വീഴും. ഇത്തരത്തിലുള്ള കള്ളത്തര പരിപാടികളാണ് ഇവിടെയുള്ള ഓരോ ഏജൻസികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെ ഇവർ ചെയ്യുന്ന മറ്റൊരു പരിപാടിയുണ്ട്, സിം എടുത്തു കൊടുക്കുന്ന ഒരു പരിപാടി. കുട്ടികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. വരുമ്പോൾ തന്നെ ഫ്രീ സിമ്മാണ്. ഈ സിമ്മിനൊക്കെ കമ്മീഷൻ ഉണ്ടെന്ന് ആണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരുമ്പോൾ വരുമ്പോൾ തന്നെ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ കൃത്യമായിട്ട് നിങ്ങളുടെ പേരിൽ തന്നെ നിങ്ങൾക്ക് സിം എടുക്കാൻ പറ്റും. നിങ്ങളിവിടെ വരുമ്പോൾ ഇവിടുത്തെ മെയിനായിട്ടുള്ള ഏതെങ്കിലും ഏതൊക്കെ കമ്പനികളാണ് ഇവിടെ നെറ്റ്വർക്കിംഗ് കൊടുക്കുന്നതെന്ന് നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളായിട്ട് ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. അതിനകത്ത് എത്ര ബില്ല് വരും, പ്രീപെയ്ഡിന് എത്രയാണ് ബില്ല് വരുന്നത്, പോസ്റ്റ് പെയ്ഡിന് എത്രയാണ് ബില്ല് വരുന്നത്, നിങ്ങൾ എത്ര നാളത്തെ കോൺട്രാക്റ്റ് എന്തെങ്കിലും ഉണ്ടോ, ഇത്തരം കോൺട്രാക്റ്റ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മാത്രം സിമ്മൊക്കെ നമുക്ക് വരുമ്പോൾ ഫ്രീ കിട്ടുന്ന സാധനങ്ങൾ. നമ്മളിപ്പോൾ ഒരു ഷോപ്പിംഗ് മോള് മോളിൽ പോയിട്ട് നിങ്ങളോട് പറയാണ്, നിങ്ങൾക്കൊരു ലക്കി ഡ്രോ പരിപാടിയിൽ നിങ്ങൾ പങ്കെടുക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ പേരും ഇമെയിൽ അഡ്രസ്സും ഫോൺ നമ്പറും കൂടെ എഴുതി ഒരു ഡ്രോയിലിട്, നിങ്ങൾക്ക് വലിയൊരു സമ്മാനം, ഇതിനകത്ത് സമ്മാനം അടിക്കുന്ന ഒരാൾക്ക് ബൈക്ക് കിട്ടും, കാറ് കിട്ടും എന്നുള്ള പരിപാടിയൊക്കെ പറഞ്ഞുകൊണ്ട് ലക്കി ഡ്രോസ് ഒക്കെ കണ്ടിട്ടില്ലേ? അപ്പം ഫ്രീ ആണല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ എഴുതിയിടും. ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോണ്ടാക്ട് കളക്ട് ചെയ്യുന്ന പരിപാടിയാണ്. അതായത് നിങ്ങളെ എത്രയും പേരുടെ കോണ്ടാക്ട് കളക്ട് ചെയ്യാൻ പറ്റുമോ. ഞങ്ങൾ ഒരു തവണ നാട്ടിൽ ഒരു ഈ എന്നാ പറയണേ ചെയിൻ മാർക്കറ്റിങ്ങിൽ ഞങ്ങൾ പങ്കെടുത്ത സമയത്ത് ഞങ്ങൾ ഇത്തരത്തിൽ ടു ഗ്രാം സ്വർണം സമ്മാനമായിട്ട് കൊടുത്തുകൊണ്ട് ഈ ഇത്തരത്തിൽ കോണ്ടാക്ട് നമ്പറുകളും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തതാണ്. അപ്പോൾ ആ കളക്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ ഫോൺ വിളിച്ചിട്ട് എങ്ങനെയെങ്കിലും കൺവീനിയൻസ് ചെയ്ത് ഇവരെ നമ്മുടെ കമ്പനിയിൽ ചേർക്കാനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ടാണ്. അതെന്തുകൊണ്ടോ നമുക്കത് ഉപയോഗത്തിൽ വന്നില്ല. ആ രണ്ട് ഗ്രാം സ്വർണത്തിൻ്റെ പൈസ പോയത് മെച്ചം. ഇത്തരത്തിൽ ലോകത്തിലെ ഒരു പരിപാടിയും ഒരാളും ഫ്രീ ആയിട്ട് തരില്ല എന്നുള്ള ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ നാട്ടിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾ ഓരോ ഏജൻസികളോടും കൃത്യമായിട്ട് ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. എത്ര വർഷമാണ് കോൺട്രാക്റ്റ് കിട്ടുക, അത്ര വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടാൽ മുഴുവൻ പൈസ തിരിച്ചു കിട്ടുമോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ഓരോ ഏജൻസികളോട് ചോദിക്കുക. കാരണം ഇവിടെ വരുന്ന ഇവിടെ കൊണ്ടുവരുന്ന ഏജൻസികൾ നാട്ടിൽ നിന്ന് ഏഴും എട്ടും പത്തും ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ട് മേടിച്ചുകൊണ്ട് അവരിവിടെ കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവന്നിട്ട് ആറ് മാസത്തിലോ മൂന്ന് മാസത്തിലോ ഒക്കെ നിങ്ങളെ ആ കമ്പനി ടെർമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങിപ്പോയിട്ട് കിടന്ന് തെണ്ടാന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു പള്ളിയിൽ ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടുന്നതിൻ്റെ നിരയിൽ നിൽക്കാൻ മലയാളികളെ കണ്ടപ്പോഴാണ്, അവരോട് കാര്യങ്ങൾ ചോദിച്ചപ്പോഴൊക്കെയാണ് നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ വിഷമം തോന്നിയത്. ഇവിടെ ഇത്രയും പൈസ കൊടുത്തുകൊണ്ട് ഇവിടെ വന്നിട്ട് ഈ പിള്ളേര് യാചകർക്ക് കൊടുക്കുന്ന ഫുഡ് കഴിക്കേണ്ട ഗതികേടിൽ നിങ്ങൾ ഓരോ ഏജൻസി ആക്കി തീർക്കും. അപ്പോൾ അതൊന്നും ആക്കി തീർക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായിട്ട് നിങ്ങൾക്ക് കൃത്യം എത്ര നാളത്തെ കോൺട്രാക്റ്റിൽ നിങ്ങൾക്ക് ഇവിടെ ജോലി ചെയ്യാൻ പറ്റും, അതിനുശേഷം ഒരു വർഷമാണ് നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിന് ശേഷം നിങ്ങളെ പറഞ്ഞു വിടുകയാണെന്നുണ്ടെങ്കിൽ അത് ആ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏജൻസി പൈസ എന്തെങ്കിലും തിരിച്ചു തരുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ജോബ് സെക്യൂരിറ്റി ഉണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചോദിക്കുക. വെറുതെ ഒരു പനി വന്നിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ ആദ്യത്തെ ഒരു വർഷം ട്രീറ്റ്മെൻറ്റ് ഫ്രീ ഇല്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഈ ഫ്രീ ഇല്ലാത്ത ട്രീറ്റ്മെൻറ്റിന് കയ്യിലുള്ള പൈസ കൊടുത്ത് സിക്കായിരുന്ന സിക്ക് ലീവ് എടുത്തു കഴിഞ്ഞാൽ അടുത്ത കൊല്ലം സിക്ക് ലീവ് എടുത്തതിൻ്റെ പേരിൽ നിങ്ങളുടെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടു എന്നുള്ള സ്ഥിതിയൊക്കെയാണ് ഇവിടെ പറഞ്ഞു കേൾക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ പല പല പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നാട്ടിലുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും പിള്ളേർ, ഇപ്പോൾ ഈ ഇടയ്ക്ക് പറഞ്ഞു കേട്ടതാണ്, ഒരു കൊച്ചു നാട്ടിലുള്ള ഏതോ ടീമിനെ വിളിച്ചിട്ട് ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളും പറഞ്ഞപ്പോൾ ആ കൊച്ചിനെ അടുത്ത കൊല്ലത്തേക്ക് അതിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കി കൊടുത്തില്ല എന്നുള്ളത്. വേറൊരു കൊച്ച് ഇത് എന്നാ പറയുക, ഇൻസ്റ്റാഗ്രാമിലെങ്ങാണ്ട് എന്തോ റീൽസ് ഇട്ട് കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ ആ കൊച്ചിന് ഇവിടുത്തെ കാര്യങ്ങൾ പുതുക്കി കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത്തരത്തിൽ പല രീതിയിൽ ടോർച്ചറിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ നാട്ടിൽ നിന്ന് പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഓരോ പൈസയ്ക്കും കണക്ക് ചോദിക്കണം. നിങ്ങൾ കൃത്യമായിട്ട് ചോദിക്കണം നിങ്ങൾക്ക് ഏതൊക്കെ വിധത്തിലാണ് പേയ്മെൻറ്റ് നടത്തേണ്ടത്. നിങ്ങൾ തുടക്കം തുടങ്ങിയിട്ട് ഏജൻസികൾ ഇപ്പം ചെയ്യുന്നൊരു പരിപാടി ഏഴ് ലക്ഷം രൂപ സർവീസ് ചാർജ് എന്നോ അഞ്ച് ലക്ഷം രൂപ സർവീസ് ചാർജ് എന്നോ പറഞ്ഞാൽ അവർ പിന്നെ അത് പതുക്കെ പതുക്കെ പറഞ്ഞ് അത് ഒരു ലക്ഷം രണ്ട് ലക്ഷം കൂടുതൽ മേടിക്കുന്ന സ്ഥിതിയുണ്ട്. നിങ്ങൾ ആദ്യത്തെ ദിവസം തുടങ്ങിയിട്ട് ഓരോ രൂപയ്ക്കും കണക്ക് വെക്കണം. കൃത്യമായ എമൗണ്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ പറയണം, നിങ്ങൾക്ക് തരാനുള്ള പൈസ ഞങ്ങൾ കൃത്യമായിട്ട് തന്നിട്ടുണ്ട്, ഇനി ഒരു രൂപ പോലും ഞങ്ങൾ തരാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് പറയുക. നിങ്ങളെ കൊണ്ടുവരുന്ന ഓരോ ഏജൻസികളുടെയും നാട് എവിടെയാണ്, വീട് എവിടെയാണ്, അവരൊക്കെ എന്താണ് ചെയ്യുന്നത്, എത്തരത്തിലാണ് പറ്റിക്കുന്നത്, ഏതൊക്കെ വിധത്തിൽ നിങ്ങൾ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്, ഇതൊക്കെ നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുക. നിങ്ങൾ പോയിട്ട് ഓരോ ട്രാപ്പിൽ പെട്ട് അതിനുശേഷം കിടന്ന് കരഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ഏതായാലും ഒരു ഓരോ സാധാരണക്കാരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ എല്ലാ ഇത്തരത്തിലുള്ള കൊള്ള ലാഭങ്ങളും കൊള്ളരുതായ്മകളും നടത്തുന്നത് ഒരു പരിധി വരെ നമുക്ക് നിർത്തിക്കാൻ പറ്റും. എന്തായാലും മുന്നോട്ട്. നന്ദി, നമസ്കാരം.